മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബങ്ങളിൽ ഒന്നാണ് നടൻ സുരേഷ് ഗോപിയുടെ കുടുംബം. സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോൾ മകളുടെ വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. ജനുവരി പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനുമായുള്ള വിവാഹം നടന്നത്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ മൂന്നാമനായ മാധവ് മാധവ് സുരേഷ് പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാവുന്നത്. ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം മാധവ് സുരേഷും അമ്മ രാധികയും സഹോദരിമാരായ ഭാഗ്യയും ഭാവനയും നിൽക്കുന്ന ചിത്രങ്ങളാണ് മാധവ് പങ്കുവച്ചത്. ഒരുപാട് സെലിബ്രിറ്റികൾ വന്നുവെങ്കിലും മാധവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ദിലീപിനോടും കാവ്യയോടും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാത്രമേ പങ്കുവച്ചിട്ടുള്ളൂ. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബം സന്ദർശിച്ച ചിത്രങ്ങളാണ് മാധവ് പങ്കുവച്ചത്. ഈ ചിത്രം വൈറലായി മാറിയതോടെ മറ്റൊരു പഴയ ചിത്രവും വൈറലാവുകയാണിപ്പോൾ. ഒപ്പം കുറച്ച് സോഷ്യൽ മീഡിയ ചർച്ചകളും. ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നടൻ കൃഷ്ണകുമാറും കുടുംബവും നടി വിന്ദുജ മോഹനും കുടുംബവും ഉൾപ്പെടെ നിരവധി താരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ ആരുടെയും ചിത്രങ്ങൾ മാധവ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടില്ല. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ പോലും മാധവന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതുവരെ പങ്കുവച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രങ്ങൾ മാത്രം പങ്കുവച്ചതിനാലാണ് ആരാധകർക്കിടയിൽ അതൊരു സംശയത്തിന് ഇടവരുത്തിയത്. ദിലീപിനെയും കാവ്യാമാധവനെയും മാത്രം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും ഇക്കൂട്ടത്തിലുണ്ട്. എന്താണ് ഈ ചിത്രങ്ങളുടെ പിന്നിലെ രഹസ്യം എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. മുൻപൊരിക്കൽ ഒരു വിവാഹ ചടങ്ങിനിടയിൽ നിന്നും നടൻ ദിലീപിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാധവ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. മാധവിനെയും മീനാക്ഷിയെയും ഇടവും വലവും നിർത്തിയുള്ള ദിലീപിന്റെ ചിത്രം അന്ന് വൈറലായിരുന്നു. എന്താണ് ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ മാത്രം ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആരാധകർ ഏറെ സ്നേഹിക്കുന്ന സെലിബ്രിറ്റി കിഡ്സിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ്. സോഷ്യൽ മീഡിയയിലെ സജീവ താരം കൂടിയാണ് മീനാക്ഷി. ഇനി താരപുത്രി പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റുകളിലും ആരാധകർ കൂടുതലും ചോദിക്കാറുള്ളത് മീനാക്ഷിയുടെ വിവാഹത്തെ പറ്റി തന്നെയാണ്. ഇതുവരെ ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ലെങ്കിലും മറ്റുള്ള താരങ്ങളുടെ മക്കൾക്ക് കിട്ടാവുന്നതിൽ കൂടുതൽ ജനപ്രീതിയുള്ള താരമാണ് മീനാക്ഷി ദിലീപ്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഏറ്റവും ഇളയ മകനാണ് മാധവ് സുരേഷ്. അച്ഛനും സഹോദരനായ ഗോകുൽ സുരേഷിനെ പോലെ സിനിമയിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലാണ് മാധവ്. മാധവും മീനാക്ഷിയും ഒന്നിക്കുകയാണെങ്കിൽ അതിലേറെ സന്തോഷമെന്നാണ് ആരാധകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. മീനാക്ഷിയും മാധവും തമ്മിൽ എന്തെങ്കിലും കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ, കല്യാണം ആലോചിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മാധവും മീനാക്ഷിയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് പോലും പല പ്രേക്ഷകർക്കും സംശയമുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരുപാട് സെലിബ്രിറ്റികൾ വന്നിട്ടും കാവ്യയെയും ദിലീപിനെയും മാത്രം ചേർത്ത് നിർത്തി മാധവ് ഫോട്ടോ പങ്കുവെച്ചതെന്നൊക്കെയാണ് ഒരുപാട് പേർ ആകാംക്ഷയോടെ ചോദിക്കുന്നത്.